ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നൊരു കാറ്ററിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് ഒരു 3 കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. നമ്മൾ വീട്ടുജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കുട്ടികൾക്ക് കൊടുക്കലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് പിന്നെ ഹെൽപ്പിന് മക്കളുണ്ട്, മക്കൾക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പോയിട്ട് വേഗം ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് ചിക്കനൊക്കെ ഇതാ കഴുകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാറ്ററിങ് ഉണ്ടാകുമ്പോൾ ഏറ്റവും എനിക്ക് എന്താ സമയം എടുക്കുക ഈ ചിക്കൻ കഴുകാനാണ് കേട്ടോ. അതിന്മേൽ തൂവലുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ലല്ലോ. ഓരോ പീസ് ഓരോ പീസ് എടുത്തിട്ട് അങ്ങനെ കഴുകണം, എന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. ബീഫാകുമ്പം പിന്നെ അങ്ങനെ അത്രക്ക് ഇങ്ങോട്ട് നോക്കണ്ട, എവിടെയെങ്കിലുമൊക്കെ ബ്ലഡിൻ്റെ കട്ടയൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ നോക്കിയാൽ മതി. ഇത് ചിക്കനിലാവുമ്പം തൂവലുണ്ടോയെന്നൊക്കെ നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ പ്രത്യേകിച്ച് പുറത്തേക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, പക്ഷെ അങ്ങനെയല്ല, പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കണ്ണ് നാല് വൈക്കും കണ്ണ് വേണം. പിന്നെ എനിക്കൊരു നിർബന്ധമുണ്ട്, നമ്മളെ അടുത്തുനിന്ന് ഒരു ഫോൾട്ടും പറ്റാൻ പാടില്ല, നമ്മൾ നല്ല ക്ലീനായിട്ട് തന്നെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ കൊടുക്കണം എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആവും, എന്നാലുള്ളൂ നമ്മളെ ബിസിനസ് തന്നെ നല്ല രീതിയിൽ പോവുള്ളൂ. ഞാൻ വലിയ ബിസിനസ്സുകാരത്തിയാണ് നല്ലതായിട്ട് പറയുന്നത്, ചെറിയ ബിസിനസ്സാണ് നമ്മളത്, എന്നാലും ഒരു ബിസിനസ് പോലെ തന്നെയല്ലേ. ഇൻഷാല്ലാ നല്ലൊരു ബിസിനസ്സൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. എനിക്ക് അതിന് ഞാൻ ചിന്തിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒക്കെ റെഡിയാക്കിയിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയണ്ട കേട്ടോ. നിങ്ങളടുത്ത് പറയാത്ത പരിപാടിയൊന്നും നമ്മളടുത്തില്ലല്ലോ. അപ്പോൾ ഇതാ ഞാനിനി എന്താ ബിരിയാണി മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ബിരിയാണി മസാല ഉണ്ടാക്കുന്ന നിങ്ങൾ വീഡിയോയിൽ കാണിക്കൊണ്ടെന്ന് പറഞ്ഞിനി, ഞാൻ കാണിക്കലുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ശരിക്ക് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. ഇപ്പോൾ ഏലക്ക, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ജാതിക്ക, ജാതിപത്രി, അതേപോലെ തന്നെ തക്കോലം, സാജീരകം, ഇത്രയും ഐറ്റംസ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഒക്കെ 10 ഗ്രാമീച്ച വാങ്ങിച്ചാൽ മതി. പിന്നെ ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്തതാണ്. പിന്നെ വീട്ടിൽ നിന്ന് എടുത്താണ് പറഞ്ഞാൽ നമ്മൾ ബാവുക്കാക്ക് കൊടുത്തയക്കുമ്പോൾ അവിടുന്ന് അങ്ങനെ കൊടുത്തയക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള അതിന് എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെ ബേ ലീഫ് അത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടെ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ കരിയരുത് കേട്ടോ. ഇതാ ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലിട്ടിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ നമ്മൾ അരിയൊക്കെ തിളപ്പിച്ചുറ്റാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കുമല്ലോ. അപ്പോൾ ആ വെള്ളം വെക്കുമ്പം ആ വെള്ളം അടച്ചു വെക്കണം അടപ്പുണ്ടല്ലോ, ആ പാത്രത്തിൻ്റെ മേലെ ചിലപ്പോൾ ഇതേമാതിരി ഇങ്ങനെ പരത്തിയിടും കേട്ടോ. അപ്പോൾ അത് ചൂടാവും, ഇങ്ങനെ വറുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. എന്നിട്ട് പിന്നെ അങ്ങനെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കും. ചിലപ്പോൾ അങ്ങനെ ചെയ്യാറ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. ഒന്ന് ചൂടാക്കി പൊടിച്ചാൽ പിന്നെ കുറച്ച് നാളൊക്കെ കേടാവാതെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഞാനിങ്ങനത്തൊക്കെ കുറച്ചധികം വാങ്ങി പൊടിച്ച് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ പൂപ്പലും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഞാനിത് പൊടിച്ചെടുത്തപ്പോൾ ഞാൻ പറയാൻ വിട്ടതാണ്, ഞാൻ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് പെരിഞ്ചീരകം കുറച്ച് നല്ല ജീരകം കൂടെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ ഏലക്ക, കറാമ്പൂ, പട്ട, വലിയ ജീരകം, ചെറിയ ജീരകം, പിന്നെ സാജീരകം, അതേപോലെ തന്നെ തക്കോലം, ജാതിക്ക, ജാതിപത്രി, ഇത്രയും ഐറ്റംസ് ആട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ടായിനി. അങ്ങനെ ചൂടാറിയതിന് ശേഷം ആ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം നൈസായിട്ട് പൊടിഞ്ഞിട്ടില്ലെങ്കിലും ചെറിയ തരികളൊന്നും ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതവിടെ പൊടിച്ച് മാറ്റി വെച്ചു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചെടുക്കണം. അപ്പോൾ മക്കളും ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ മക്കളും ഉണ്ടെന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ, ഉമ്മയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടുമ്പം പണികളൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ എൻ്റെ ചിഞ്ചുമോൾ ഇതാ അവിടെ സവാളയൊക്കെ തൊലി കളഞ്ഞ് തന്ന് പിന്നെ തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചിഞ്ചുമോളാണ് എൻ്റെ വലിയ കുട്ടിയോള്, എന്താ CMAക്ക് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് എപ്പോഴും പറയും, ഉമ്മച്ചി നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം, ഓള് CMA ആണല്ലോ. അപ്പോൾ എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടോ, ഒരു ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട്, ഇൻഷാ അല്ലാ നമുക്ക് നോക്കണം. അപ്പോൾ സവാളക്കൂലി തൊലി കളഞ്ഞ് തന്നതുകൊണ്ടേ പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ സ്ലൈസർ ഉണ്ടല്ലോ, ആ സ്ലൈസർ ഇട്ടിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ ചെയ്യാറ്. പിന്നെ മഞ്ജുമോളും ഐഫക്കുട്ടിയും റിച്ചുമോനൊക്കെ ഉണ്ട് കിച്ചണിൽ കേട്ടോ. റിച്ചുമോൻ കുറച്ച് നേരം ഉണ്ടായിട്ടുള്ളൂ, ഓൻ പിന്നെ ഫുട്ബോൾ കളിക്കാൻ പോയി. പിന്നെ ഇതാ മഞ്ജുമോളെ ജോലി ഇതാണ് കേട്ടോ. ഓള് എന്താ നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ അതൊക്കെ ഇങ്ങനെ ബോട്ടിലാക്കി വെക്കണ ജോലിയൊക്കെ ഓളാണ് ചെയ്യാറ്. അതേപോലെ പച്ചക്കറികളൊക്കെ എടുത്ത് വെക്കുക, അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കും. അപ്പോൾ മഞ്ജുമോളെ വീഡിയോയിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കാണിക്കാതെ നിന്നതാണ് കേട്ടോ. ഓളിൻ്റെ ഒരു നെറ്റിയാണ് എടുത്തിട്ടണത്. അതല്ലെങ്കിലും അങ്ങനെയാണ് കേട്ടോ, എപ്പോഴും സ്കൂളിട്ട് വന്നാൽ പിന്നെ മേലെ കഴുകി കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ്സാണ് എടുത്തിടുക. പിന്നെ ദാ ഞാനൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് നമ്മളെപ്പോലുള്ളൊരു വീട്ടമ്മ തുടങ്ങിയ ഒരു ബിസിനസ്സാണ് കേട്ടോ. നാടൻ ആടുലേഹ്യമുണ്ട്, അതേപോലെ തന്നെ കാരക്കലേഹ്യമുണ്ട്.
ഇതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ നല്ല സാധനങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു ലേഹ്യമാണിത്. നായ്ക്കുരണ പരിപ്പ്, അതേപോലെ ഇരട്ടി മധുരം, കുറുന്തോട്ടി, അശ്വഗന്ധ, കോകിലാക്ഷ, ശതാവരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിലിട്ടിട്ടുണ്ട്. ഒക്കെ കൂടെ പേര് പറയാൻ എനിക്കറിയില്ല. പോരാത്തത് ഒരാടിൻ്റെ ഫുള്ളായിട്ടുള്ള കൈയും കാലും ഊരും നട്ടെല്ലും എല്ലാം ചേർത്ത് സൂപ്പ് ഉണ്ടാക്കി ആ സൂപ്പും ഒക്കെ ചേർത്താണ് ഈ ലേഹ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേഡീസിനും ജെൻസിനും ഊരവേദന, കൈവേദന, കാലുവേദന അങ്ങനെയുള്ള സകലമാന വേദനകൾക്കും പരിഹാരമാണ് കേട്ടോ ഈ ഒരു ആടുലേഹ്യം. അതുപോലെ തന്നെ പുരുഷന്മാർക്കാണേലും സ്ത്രീകൾക്കാണേലും ഒക്കെ ദാമ്പത്യ ജീവിതത്തിനും ഒക്കെ നല്ലതാണ്. പിന്നെ ആടുലേഹ്യമൊക്കെ നമ്മൾ ചിലത് പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പം അതിൻ്റെ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും. എനിക്ക് പറ്റില്ല കേട്ടോ, അതിൻ്റെ ഒരു ചൂരുണ്ടാവും, ഒരു ആടിൻ്റെ ചൂരൊക്കെ പോലെ തോന്നും. ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമല്ല കേട്ടോ, നമുക്ക് ആർക്ക് വേണേലും കഴിക്കാം. 3 വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണേലും കഴിക്കാം കേട്ടോ. പിന്നെ ഇവളിത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ബിസിനസ് അല്ല കേട്ടോ, കുറച്ച് മുന്നേ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോഴാണിത് കിട്ടണത്. അതേപോലെ തന്നെയാണ് കേട്ടോ ഈ കാരക്കലേഹ്യം. കാരക്കലേഹ്യം മക്കൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. നമ്മളെ മക്കൾക്കൊക്കെ ഈ മുഖത്തൊക്കെ ഈ വെള്ള എൻ്റെ ഹൈഫ കുട്ടിക്കുണ്ട് കേട്ടോ മുഖത്തിങ്ങനെ വെള്ള പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. അതൊക്കെ കാൽസ്യക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ്. അങ്ങനെയുള്ള മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണിത്. അതേപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക്, പാലില്ലാത്ത സ്ത്രീകൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ സുന്നത്ത് കല്യാണം കഴിച്ച് കിടക്കുന്ന കുട്ടികൾക്ക്, വയസ്സറിയിക്കുന്ന പെൺകുട്ടികൾക്ക്, അവർക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവരെ വീട് എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്താണ് ഇവരെ വീട്. അപ്പോൾ ഓരമ്മ ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ലേഹ്യം. ഇപ്പം ഓരമ്മ അല്ല, ഓരമ്മ മരിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഓളിതൊരു ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കുകയാണ്. അപ്പം ഞാൻ നമ്മളെ വീഡിയോയിൽ നമ്മളെ കൂട്ടുകാർക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തി തന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ചോണ്ടിട്ടോ, ഓർഡർ ചെയ്തുകൊണ്ട്. യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അത്രയും ധൈര്യത്തിൽ ഞാൻ പറയാൻ കാരണം അതുകൊണ്ടാണ് കേട്ടോ. നമുക്കറിയുന്ന ആളുകളുമാണ്, പിന്നെ ഞാൻ കണ്ടതുമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ അവൾ അവളെ വീട്ടിലിരുന്ന് ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് അല്ലേ. അപ്പോൾ നമ്മളെ പോലെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കൊടുത്താലുള്ളൂ ഓർക്കും തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവളെ കോൺടാക്റ്റ് നമ്പർ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. അവൾ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ നല്ല അടിപൊളി ലേഹ്യമാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവളെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം. പിന്നെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ മാസങ്ങളോളം സൂക്ഷിക്കാനൊന്നും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. കാരണം കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ആയതുകൊണ്ടേ കുറേ നമ്മളങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റൂല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, അപ്പം തന്നെ അത് ഒരു ദിവസം കൊണ്ട് തന്നെ തിന്ന് കഴിക്കണം എന്നല്ല കേട്ടോ. ദിവസം ഓരോ സ്പൂണ്, രാവിലെ ഒരു സ്പൂണ്, വൈകുന്നേരം ഒരു സ്പൂണ് കഴിച്ചാൽ മതി. എന്തായാലും അതിനുള്ള മാറ്റങ്ങൾക്ക് ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ഉപ്പുമുളകൊക്കെ ഒന്ന് തേച്ച് വെക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഉപ്പും ചെറുനാരങ്ങ നീരും ഒക്കെ ഇട്ടിട്ട് ചിക്കൻ ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ സവാളയൊക്കെ മക്കൾ തൊലി കളഞ്ഞ് തന്നിണല്ലോ. പിന്നെ ഞാനത് കട്ട് ചെയ്യാനൊക്കെ സ്ലൈസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നിന്ന്. പിന്നെ കുട്ടികൾ ഓൽക്ക് കഴിയുന്ന ജോലികളൊക്കെ ഓല് ചെയ്തു തരും കേട്ടോ. പിന്നെ എൻ്റെ വിജയം ഇതാണ് കേട്ടോ. എനിക്ക് കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും എനിക്കൊരു മടുപ്പും കാര്യങ്ങളൊന്നും തോന്നാത്തത് എന്താ വെച്ചാൽ എൻ്റെ മക്കൾ എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ അമ്മ, അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ്, എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹസ്ബൻഡും വൈഫും രണ്ടാളും നയിച്ചെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ അല്ലേ. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്താ വെച്ചാൽ നമ്മളെ പോലെ നമ്മളെ മക്കളാവരുത്, മക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം അതാണ് കേട്ടോ. നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, എന്താ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. പഠിച്ചോൻ എന്താ വിചാരിച്ചിരിക്കണ ആ രീതിയിലേ ആവുള്ളൂ. എന്നാലും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്, മക്കളെ നാലാളെയും പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുന്നത്.
അപ്പം എന്നെ പോലെയുള്ള വീട്ടമ്മമാരുണ്ടാവും, എന്തെങ്കിലുമൊക്കെ എന്താ നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യണം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വരുമാനം കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും ആലോചിക്കണ്ട. അതേപോലെ കാറ്ററിംഗ് ഒക്കെ തുടങ്ങുകയാണെങ്കിൽ തുടങ്ങിക്കോണ്ടി. ഇനിയിപ്പോൾ ബിരിയാണി തന്നെ വെച്ച് കൊടുക്കണമെന്നില്ലേ, നിങ്ങൾക്ക് എന്താണോ കഴിയണത് അത് ചെയ്താൽ മതി. ഇനിയിപ്പോൾ പത്തിരിയൊക്കെ ചുട്ടു കൊടുക്കണ വീട്ടമ്മ കുറഞ്ഞ പൈസ അതിനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അങ്ങനെ നമ്മളെ ബിസിനസ് വളർന്നുകൊണ്ട് നിൽക്കും. എന്തായാലും നമ്മൾ താഴ്ന്നു പോകില്ല, പൊന്തി പോവുകയേ ചെയ്യുള്ളൂ. നമ്മളെ ഇഷ്ടത്തോട് കൂടിയിട്ട് ചെയ്യണ ജോലിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അതിനുള്ളൊരു ബർക്കത്ത് ഉണ്ടാവും. പിന്നെ എന്നാൽ പൈസ മാത്രം മോഹിച്ച് നമ്മൾ ബിസിനസ് തുടങ്ങരുത്. നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉഷാറാക്കിയിട്ട് വേണം ചെയ്യാൻ. എന്നാലുള്ളൂ നമുക്ക് പിന്നെയും ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുക. അതേപോലെ നമ്മൾ കഴിക്കണ അല്ല നമ്മൾ ഉണ്ടാക്കണ ഫുഡ് കഴിച്ച് അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്നൊക്കെ പറയുമ്പം നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതും വലിയൊരു സന്തോഷമാണ്. നമുക്ക് പൈസ കിട്ടണക്കാട്ടിലും സന്തോഷം, പൈസ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമില്ല എന്നല്ല കേട്ടോ, പക്ഷേ അതിനെക്കാട്ടിലും സന്തോഷമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ ഫുഡ് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഫുഡ്, എല്ലാവരും പറഞ്ഞു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയാലോ. അങ്ങനെ പറയുമ്പോഴും നമുക്ക് ഒരുപാട് പിന്നെയും പിന്നെയും ഇങ്ങനെ ചെയ്യാനുള്ള ആ ഒരു ഇത് നമുക്ക് തോന്നുക. പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണോലോടൊക്കെ ചോദിക്കൂട്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടേനിയോ, അല്ലെങ്കിൽ പിന്നെ ചിക്കനൊക്കെ വെന്തീനിയോ അടി പിടിച്ചിനോ, എന്തെങ്കിലും ഒരു കുറ്റം ഞാൻ തന്നെ പറഞ്ഞ് ചിലപ്പോൾ ഉണ്ടാക്കിപ്പിച്ചിട്ടോ. എന്താ വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതിന് അത് മാറ്റം വരുത്താലോ, അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കണത്. അപ്പോൾ ചിലർ പറയും കുഴപ്പമൊന്നുമില്ല ഇനി, ചില ആൾക്കാർ പറയും അല്ലെങ്കിൽ മസാല കുറച്ച് കുറവ് എന്താ കുറച്ചും കൂടിയൊക്കെ കൂടുതലിടേനി അങ്ങനെ പറയും. അപ്പം നമുക്ക് പിന്നത്തെ പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതൊന്നും കൂടെ നന്നാക്കാൻ നോക്കും, അങ്ങനെ നമ്മൾ ഉഷാറായി വരും കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് കുറേ നമ്മൾ കൂട്ടുകാർ ഇപ്പോൾ ഇൻസ്റ്റയിലും കൂടി നമ്മൾ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കലുണ്ട്, എനിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, നിങ്ങളെ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്കങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ തോന്നും. പക്ഷേ എന്താണെന്നറിയില്ല, എങ്ങനെ തുടങ്ങും, എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഡേറ്റും കാലമൊന്നും നോക്കി വെച്ച് നിൽക്കണ്ട, തുടങ്ങണം എന്ന് വിചാരിച്ചാണ്ട് തുടങ്ങുക. അപ്പോൾ നമ്മൾ കോടീശ്വരന്മാരായിട്ടൊന്നും ഇല്ലെങ്കിലും നമ്മളെ മക്കൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഉമ്മച്ചി എനിക്കത് വാങ്ങിത്തരുമോ, അല്ലെങ്കിൽ ഉമ്മച്ചി എനിക്കിത് വാങ്ങിത്തരുമോ, അല്ലെങ്കിൽ ഒരു മാസത്തോളം ഫീസ് അടക്കാനോ അങ്ങനെയൊക്കെ എന്തിനേലൊക്കെ, അല്ലെങ്കിൽ ഓരോ വണ്ടി പൈസ കൊടുക്കാനോ ഒക്കെ നമ്മളെ കയ്യിലുണ്ടാവും. ഒക്കെ നമ്മളെ കെട്ടിയന്മാരെ ആശ്രയിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ചെറിയ വരുമാനമൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിലും അതിൻ്റെ ഒരു സന്തോഷം വേറെയാണ്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോക്കോണ്ട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്ത് നിങ്ങൾക്ക് കയ്യിൽ 10 പൈസ കിട്ടുമ്പോഴുള്ള ആ ഒരു സന്തോഷം. എനിക്കൊരു വരുമാനമില്ല ഇനി, ഞാൻ വെറുതെ വീട്ടിലിരുന്ന് എന്താ വെറുതെ ഫുഡ് അടിച്ച് വീട്ടിലിരുന്ന് കുട്ടികൾ സ്കൂൾക്ക് പോകുമ്പോഴത്തേന് ജോലികളൊക്കെ കഴിയും. പിന്നെ അങ്ങനെ ഉറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ടും മറിഞ്ഞും കടന്ന് വെറുതെ സമയം കളഞ്ഞ കുറേ ദിവസങ്ങളുണ്ട്. ഇപ്പം അതിനൊന്നും സമയമല്ല കേട്ടോ. ഇപ്പോൾ ഞാനും നമ്മൾ ഹോം ഷോപ്പത്തെ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കാറ്ററിങ് കിട്ടുമ്പം അത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ യൂട്യൂബിലെന്നും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് സമ്പാദിക്കണുണ്ട്. കുറേ സമ്പാദിച്ച് കൂട്ടാനൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ആരോടും ആരുടെ മുന്നിൽ നമുക്ക് കൈ നീട്ടേണ്ട ഒരവസ്ഥ വരില്ല, നമ്മൾ കുടുങ്ങൂല എന്തായാലും. പിന്നെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടത്താൻ നമ്മളെ കയ്യിൽ പൈസ കിട്ടണേന് ഒക്കൂല. നമ്മളെ ഹസ്ബൻഡുമാരും എന്താ ഹസ്ബൻഡും വൈഫും ഒരു കുടുംബത്തിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലും എൻ്റെ ബാബുവിൻ്റെ കയ്യിലും കിട്ടിയാൽ ഞങ്ങളെ കുട്ടികളെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് വളർത്താം. അതേപോലെ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ നല്ല രീതിയിൽ നോക്കാം. അപ്പോൾ രണ്ടുപ്പാരും പോയി, ഓരെ നോക്കാം അപ്പം നമുക്കില്ല. എന്നാലും ഇപ്പം നമ്മളെ ഉമ്മയും അനിയത്തിക്കുട്ടിയൊക്കെ അല്ലേ, ഓലെ നോക്കണം. എൻ്റെ ഉമ്മാനെ എൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഓലൊക്കെ നോക്കണം, ഓൽക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെയാണ് നമ്മളെ ആഗ്രഹങ്ങൾ. ഞാനേ പറഞ്ഞുകൊണ്ടെന്നാൽ പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എന്തേലും ഒന്ന് പറഞ്ഞാൽ പിന്നെ അയിമ്മലങ്ങോട്ട് കൂടും. അപ്പം ഇനി നിങ്ങളെ ബോറടിപ്പിക്കണില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണീൻ്റെ മസാലയൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കി കഴിഞ്ഞാണ് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിക്കനൊക്കെ പൊരിച്ച് ആ എണ്ണയിൽ തന്നെ സവാളയൊക്കെ വഴറ്റിയെടുത്ത്, സവാളയും തക്കാളിയും ഒക്കെ വഴറ്റിയെടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഒക്കെ ഇട്ട് കൊടുത്തൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ ചിക്കനൊക്കെ ഇട്ട് ഇളക്കി കൊടുത്ത് അത് വാങ്ങി വെച്ച് പിന്നെ അവിടെ ചോറ് അരി തിളപ്പിച്ചുറ്റാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതവിടെ ഗ്യാസുമ്മലിപ്പോൾ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റട്ടെ. ഇതിക്ക് ഒരിത്തിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിലേ എന്താ ഇങ്ങനെ ഉള്ളിയൊക്കെ പൊരിച്ചെടുക്കുന്ന സമയത്ത് കളറ് മാറൂല കേട്ടോ, നല്ല ഗോൾഡൻ കളറായിട്ട് കിട്ടും. ഞാൻ പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല. ഫസ്റ്റിലൊക്കെ ഇങ്ങനെയൊക്കെ പുറത്തേക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പം നമുക്ക് ഭയങ്കര പേടിയേക്കാരം. എല്ലായിടത്തും നമ്മളൊരു ശ്രദ്ധ ഉണ്ടായ കണ്ണ് 3 കണ്ണ് 4 കണ്ണ് വേണം പറഞ്ഞ പോലെ ഒരു ശ്രദ്ധ ഉണ്ടായാൽ മതി. നമ്മൾ ഒന്നും അങ്ങനെ കേടാവും ഇതാവും ഒന്നും ചെയ്യൂല കേട്ടോ. കാട്ടിക്കൂട്ടി ഉണ്ടാക്കരുത്. നമ്മൾ പുറത്തേക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ചും അതിന്മേൽ തന്നെ വേണം ശ്രദ്ധ. വീട്ടിലുണ്ടാക്കുമ്പോഴും അങ്ങനെ വേണം, പക്ഷെ അങ്ങനെയല്ല, പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധ വേണം. അപ്പം എന്താ ഒന്നും ചീത്തയായി പോവുകയൊന്നും ചെയ്യൂല. ഇനിയിപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ അടി പിടിക്കാനും അതേപോലെ തന്നെ അരി നമ്മൾ തിളപ്പിച്ചുറ്റുമ്പോൾ വേവാറാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ കൈമ റൈസാണ് കേട്ടോ കൊടുത്തിരുന്നത് ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പോൾ അതിനാണെങ്കിൽ നല്ല റേറ്റാണ് ഇപ്പം. ഒരു കിലോയ്ക്ക് തന്നെ 180 ഒക്കെ കൊടുക്കണം. അപ്പോൾ എന്താ നമ്മളൊരു കിലോ ബിരിയാണിക്ക് ആകെ വാങ്ങുക 800 ആണ്. പിന്നെ ചിക്കനും തന്നെ നല്ല റേറ്റാണ്. അപ്പോൾ 279 റുപ്യാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കിയ അന്ന് ചിക്കൻ കേട്ടോ. ഒരു കിലോന് ഇറച്ചിക്കല്ല കേട്ടോ 179 പറഞ്ഞത്. ഞാൻ അങ്ങനെ വാങ്ങിക്കല്. ഒരു 2 കോഴിയൊക്കെ തൂക്കും. എന്നിട്ട് എന്താ അത് വെട്ടിയിട്ട് ഇറച്ചി ഇപ്പോൾ എനിക്ക് 3 കിലോനാണ് ഇപ്പം ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പോൾ അതിൽ ബാക്കി ഉണ്ടെങ്കിൽ അത് വേറെ കവറിലാക്കിയിട്ട് വാങ്ങും. അത് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് എടുക്കും. അങ്ങനെ ഞാൻ വാങ്ങിക്കല് കേട്ടോ.
ബാക്കിയുള്ള ഇറച്ചി
അതേപോലെ ചിക്കൻ്റെ പാർട്സും അത് വേറെ കവറിലാക്കിയിട്ട് വാങ്ങും കേട്ടോ. പാർട്സും ഇതിലേക്ക് ഇടലില്ല.
അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിക്കല്. ഞാൻ അതൊക്കെ ഇങ്ങനെ പറയണത് ഇപ്പം എനിക്ക് തന്നെ ചിലപ്പം ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഈ ചെയ്യണ ജോലി കണ്ടാണ്ട് എത്രയോ കൂട്ടുകാർ കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. എന്നെ പോലുള്ള വീട്ടമ്മമാർ എന്നോട് തന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, വിളിച്ചും ഒക്കെ പറയലുണ്ട് കേട്ടോ. നമ്മളെ എൻ്റെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് കുറേ ആൾക്കാർ. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, എന്നാലും ഓർക്കൊക്കെ ചെറിയ വരുമാനമാണെങ്കിലും അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ, നമ്മൾ ചെയ്യണത് കണ്ട് കണ്ട് അങ്ങനെ ചെയ്ത് തുടങ്ങിയതല്ലേ, അപ്പം എന്നാലും ഒരു നിമിത്തം ഞാനും ആയല്ലോ, അങ്ങനെയൊക്കെ ഞാനും ആലോചിച്ചാണ്ട് സന്തോഷിക്കലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വലിയൊരു ഷെഫായിട്ടൊന്നുമല്ല കേട്ടോ, നമുക്കറിയാത്തത് അറിയണവരോട് ചോദിച്ച് മനസ്സിലാക്കും. പിന്നെ നമ്മൾ കുറേ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേ നമുക്ക് എന്താ നമ്മൾ തന്നെ ഒന്നും കൂടെ ഒക്കെ ഉഷാറാവും. ഫസ്റ്റിൽ ചെയ്യണ പോലെ ആവില്ല പിന്നെ ചെയ്യുമ്പം. അങ്ങനെ ഇപ്പം നമ്മൾ പുറത്തേക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയില്ലേ, അപ്പോൾ നമുക്ക് തന്നെ അറിയാം. പിന്നെ എനിക്ക് ഒന്നാമത് എന്താ അറിയോ, ഇപ്പം വലിയ ഓർഡറൊന്നും ഞാൻ ഏൽക്കലില്ല, കാരണം എനിക്ക് കഴിയൂല ഒറ്റയ്ക്ക്. ഇനി ഇൻഷാ അള്ളാ എൻ്റെ ബാവുക്കാക്ക് വരികയാണെങ്കിൽ അപ്പം ഞങ്ങൾ രണ്ടാളും നല്ല ഉഷാറാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാറ്ററിംഗ് ഒക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്, മൂപ്പരെ കിട്ടുമല്ലെന്നൊന്നും അറിയില്ല. ഈ ചെമ്പിന് നല്ല വെയിറ്റ് ആയിക്കാരം, അത് നമ്മൾ അടുപ്പത്തേക്ക് വെക്കണമെങ്കിലും അടുപ്പത്തുനിന്ന് ഇങ്ങോട്ട് ഇറക്കി വെക്കണമെങ്കിലൊക്കെ ഗതികേടാ. പിന്നെ നമ്മളെ വീട് ഗ്രൗണ്ട് ഫ്ലോർ ആണല്ലോ, അപ്പോൾ കിച്ചണ് താഴെയാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയത് മേലേക്ക് കൊണ്ടുപോകണ ഒരു അതാപൊന്നും അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കലില്ല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണിത് മേലേക്ക് കയറ്റണം എന്നുണ്ടെങ്കിൽ. പിന്നെ കുട്ടികളുള്ള ദിവസമാകുമ്പോൾ പിന്നെ ഓരുണ്ടാവും. അപ്പം എനിക്ക് പാകതാണ് ഒരു 6-6 വരെ ഞാൻ എന്താ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒറ്റക്ക് റെഡിയാക്കും. എന്നാലും ചെമ്പ് പിടിക്കണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വേണം. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. അവിടുന്ന് അങ്ങോട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ചോറൊക്കെ ഊറ്റണ സമയത്ത്, അല്ലെങ്കിൽ വേവേറും. നമ്മളത് ചെറിയ കൊട്ടക്കൈയിലൊക്കെ അല്ലേ, അതിലൊക്കെ ഊറ്റി വരുമ്പോഴത്തേന് ചോറൊക്കെ വേവേറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ പുറത്തേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ മട്ടത്തിൽ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് വലിയ ഓർഡറൊന്നും ഞാനിപ്പോൾ ഏൽക്കാത്തത്. അപ്പോൾ നമ്മൾ ബിരിയാണി ഇവിടെ ദമ്മിലായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം തീയൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ മസാലയിൽ കുറച്ച് വെള്ളം ചേർക്കും, ചൂടുവെള്ളം ഒരു 2-3 ഗ്ലാസ് ചൂടുള്ള വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കലുണ്ട് ചിക്കൻ്റെ മസാലയ്ക്ക് കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കും ഇങ്ങനെ തീ കത്തിക്കുമ്പോഴേ. പിന്നെ അരിയൊക്കെ ഊറ്റിയിട്ട് കൊടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോയിൽ കാണിക്കണ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് കുറേ എനിക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഓരോരുത്തർ ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നതാണ്. എന്നാൽ ഇനി ഓർക്ക് അറിയാനുള്ളതൊക്കെ അങ്ങനെ വീഡിയോയിൽ പറഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും കേൾക്കാമല്ലോ. ഓരോരുത്തർക്കും ഇങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനും നിൽക്കണ്ട. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിലായി. പിന്നെ സാലഡും ഒക്കെ റെഡിയാക്കി. പിന്നെ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതേപോലെ തൈര് നല്ലോണം, തൈര് ഒറ്റയ്ക്കൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കട്ടോ സ്പൂൺ കൊണ്ട്. മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അതിന് പിന്നെ ജാറിലാക്കാനൊക്കെ ചിലപ്പോൾ മടിയേക്കാരം. അപ്പോൾ അതേപോലെ സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നമ്മൾ സവാളയൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ തൈര് ഒക്കെ നല്ല നല്ല രീതിയിൽ മിക്സായി കിട്ടും. ഇല്ലെങ്കിൽ ഇങ്ങനെ അവിടെ ഇവിടെയും കട്ട കെട്ടി ഇങ്ങനെ കിടക്കും. പിന്നെ ഞാനിതിൻ്റെ കൂടെ കൊടുക്കൽ അച്ചാറാട്ടോ. നമ്മളെ ഹോം ഷോപ്പിലുള്ള പ്രൊഡക്റ്റാണ് ഞാൻ കൊടുക്കൽ. ഹോം മെയ്ഡ് അച്ചാറാണ്. പിന്നെ മധുരമുള്ള അച്ചാറാണ് ചിലപ്പം ബിരിയാണി കൊടുക്കുക, അല്ലെങ്കിൽ മധുരമുള്ളതുണ്ടെങ്കിൽ മധുരമുള്ളത് കൊടുക്കും. ഇത് പച്ചമുളക് അച്ചാറാണ് കേട്ടോ അപ്പോൾ ഞാൻ കൊടുക്കുന്നത്. പച്ചമുളക് ശർക്കരയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ അങ്ങനത്തെ അച്ചാറാണ്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പം ഇനി സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ഇതുപോലെ കാറ്ററിംഗ് ഒക്കെ തുടങ്ങണമെങ്കിൽ തുടങ്ങിക്കൊണ്ടിട്ടോ. ഡേറ്റും കാലവും സമയമൊന്നും നോക്കി നിൽക്കണ്ട, അണ്ട് സ്റ്റാർട്ട് ചെയ്യന്നെ. അപ്പം ഇനി ഇൻഷാല്ല നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.